ഇടുക്കിയിൽ നാല് വയസ്സുകാരിക്ക് സ്കൂൾ കോമ്പൗണ്ടിൽ ബസ് കയറി ദാരുണാന്ത്യം. തടിയമ്പാട് സ്വദേശി ഹേസൽ ബെന്നാണ് മരിച്ചത്. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ കോമ്പൗണ്ടിലാണ് അപകടമുണ്ടായത്. മൂന്ന് വയസ്സുകാരി ഇനയ തെഹസിന് ഗുരുതരമായി പരിക്കേറ്റു. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥികളാണ് മരിച്ച ഹെയ്സലും പരിക്കേറ്റ അനയയും. രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. പതിനേഴാം നമ്പർ ബസ്സിലാണ് ഇരുവരും സ്കൂളിലെത്തിയത്. ബസ്സിൽ നിന്നിറങ്ങിയ ഇരുവരും ക്ലാസ് മുറിയിലേക്ക് നടന്നു. അതിനിടെ കുട്ടികളെ ഇറക്കി മുൻപോട്ടെടുക്കുകയായിരുന്ന പത്തൊൻപതാം നമ്പർ ബസ് കുട്ടികളെ തട്ടിയിട്ടു. ഇരുവരുടെയും ദേഹത്തിലൂടെ ബസ് കയറിയിറങ്ങി. ഹെയ്സൽ തൽക്ഷണം മരിച്ചു. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അനയയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. പ്രതികരിക്കാൻ സ്കൂൾ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഹെയ്സൽ ബെന്നിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. MediaOne, Idukki.